Zootopia two ശരിക്കും ഒ ടി ടി കാണുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞാൻ പ്രിഫർ ചെയ്തത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണാമായിരുന്നു. കാരണം സൂട്ടോപ്പിയ വണ്ണ് ഞാൻ ഒ ടി ടിയിൽ നിന്നായിരുന്നു കണ്ടത്. അത് അത്രയ്ക്ക് മികച്ച ഒരു അനുഭവമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും സൂട്ടോപ്പിയ ടു ഇറങ്ങുമ്പോൾ അത് ഒ ടി ടിയിൽ തന്നെ കാണൂല എന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് തന്നെ കാണാമെന്ന് വിചാരിച്ചത്. സൂട്ടോപ്പിയ ഒരു ആനിമേഷൻ ചിത്രമാണ്. കുട്ടികൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഒരു ചിത്രം എന്നുള്ള രീതിയിലേക്കാളുപരി ഒരു മുതിർന്ന പ്രേക്ഷകന്റെ ഒരു കാഴ്ചപ്പാടിൽ മൃഗങ്ങളെയൊക്കെ ഉപയോഗിച്ചിട്ട് സമൂഹത്തിലെ ഒരു മുൻവിധികളെയും അതേപോലെ തന്നെ വിഭാഗീയതക്കെതിരെയൊക്കെ ആയിട്ട് ഒരു ക്യാമറ തിരിയുന്ന രീതിയിലാണ് സൂട്ടോപ്പിയ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ആഴത്തിലുള്ള ആ ഒരു പ്രതിഫലനം സൂട്ടോപ്പിയ വണ്ണിൽ നിന്നും ടൂവിലേക്ക് എത്തുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിഫലനം വീണ്ടും ഈ സൂട്ടോപ്പിയ ടൂവിൽ കൂടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ ഒരു മുതിർന്ന ഭാഷ്യത്തിൽ നമുക്കത് പറഞ്ഞു വെക്കാം. ഇപ്പൊ സൂട്ടോപ്പിയ വണ്ണിനെ അപേക്ഷിച്ചിട്ട് സൂട്ടോപ്പിയ ടൂവിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു കഥാപരമായിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ട്. അതേപോലെ തന്നെ സാഹസികതയും ഒരു ബാലൻസ് വെച്ചിട്ട് കൊണ്ടുപോകുന്നതിനാൽ ഈ സിനിമ ഒരിക്കലും ഒരു മുഷിച്ചിൽ അനുഭവപ്പെടുന്നില്ല. അതേപോലെ തന്നെ ഈ കഥയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ സൂട്ടോപ്പിയ ടൂവിലെത്തുമ്പോൾ നിക്കും ഹോപ്സും പാർട്ട്നേഴ്സാണ്. അപ്പം ഇവിടെ ഈ ഒരു സ്വഭാവത്തിലെ വ്യത്യസ്തത കാരണം ഒരുമിച്ച് പോകാൻ വയ്യാത്ത അവസ്ഥയായതുകൊണ്ട് ഇവരൊരു കൗൺസിലിലേക്കൊക്കെ പോകേണ്ടി വരുന്നു. അങ്ങനെ ഈ ഒരു പ്രതിസന്ധികൾക്കിടയിൽ ഈ നഗരവുമായിട്ട്, സൂട്ടോപ്പിയ നഗരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സങ്കീർണമായിട്ടുള്ള ഒരു കുരുക്ക് വരികയാണ്. അവിടെ ഒരു പാമ്പിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഉരഗങ്ങളുടെ ആ ഒരു സാന്നിധ്യം കണ്ടെത്തുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷിച്ചിറങ്ങുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ഇവർ കണ്ടെത്തുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സൂട്ടോപ്പിയ വണ്ണ് കണ്ടവർക്കറിയാം അതിൻ്റെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്. ഏകദേശം അതേപോലെ തന്നെ സമാനമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് തന്നെയാണ് സൂട്ടോപ്പിയ ടൂവും എത്തിച്ചേരുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ, ഇവർ കണ്ടെത്തുന്ന കാര്യങ്ങൾ രാഷ്ട്രീയപരമായിട്ട് വേണമെങ്കിൽ ചിന്തിക്കാം, അതേപോലെ തന്നെ കുടിയേറ്റവുമായിട്ട് വേണമെങ്കിൽ ബന്ധപ്പെട്ട് നമുക്കതിനെ ചിന്തിച്ചെടുക്കാം. അപ്പോൾ അതിനൊരു മുതിർന്ന ഭാഷ്യത്തിൽ ആ രീതിയിലേക്കൊക്കെ നമുക്ക് കാണാം. ഇനി കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ അവരെ പരിചിത മുഖങ്ങളായിട്ടുള്ള നിക്കും അതേപോലെ തന്നെ ഹോപ്സും തിരിച്ചെത്തുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സൗഹൃദം, അതായത് മുയലും കുറുക്കനും തമ്മിലുള്ള അവരുടെ ആ ഒരു സൗഹൃദത്തെ കുട്ടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. കാരണം അതായിരുന്നു സൂട്ടോപ്പിയ വണ്ണിൻ്റെയും വിജയം. കുട്ടികളെ സംബന്ധിച്ചിട്ട് വീണ്ടും പറയുകയാണെങ്കിൽ ഇത് അവർക്കൊരു കളിസ്ഥലം പോലെ ആയിരിക്കും. കാരണം ഇതിൽ ഓരോ ഫ്രെയിമിലും കാണുന്ന കാഴ്ചകൾ, അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ, അതായത് ഉദ്ദേശിച്ചത് മഴക്കാടുകൾ, മഞ്ഞ്, മരുഭൂമികൾ, അത്തരത്തിലുള്ള ഓരോ കാഴ്ചകളും അത്രയ്ക്കും വിസ്മയിപ്പിക്കുന്ന ആനിമേഷൻ വർക്കോടുകൂടിയാണ് ഈ സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഈ സിനിമയിൽ സംബന്ധിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാനും അല്ലെങ്കിൽ അവർക്ക് തിരിച്ചറിയാനും പറ്റും. കാരണം ഇരയും വേട്ടക്കാരനും ആ ഒരു കൺസെപ്റ്റ്, അതായത് ഒരാൾ ഏത് വർഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും അയാളുടെ ഉള്ളിൽ നല്ലതുണ്ടെങ്കിൽ അത് നല്ലത് മാത്രമേ ചെയ്യൂ എന്നത് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ സിനിമ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം അത് പറഞ്ഞു കൊടുക്കാൻ മാതാപിതാക്കൾക്കും പറ്റും ഈ സിനിമ കണ്ടാൽ. ശരിക്കും സൂട്ടോപ്പിയ വണ്ണില് തൻ്റെ പരിമിതികളെ ആ ഒരു കൊച്ചുമയൽ ജൂഡി ഹോപ്സ് മറികടക്കുന്നതിലൂടെയാണ് ഒരു പോലീസ് ഓഫീസറായി മാറുന്നത്. അപ്പം ആർക്കും എന്തുമാകാം എന്നുള്ളൊരു നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ എന്തുമാകാം എന്ന് തെളിയിക്കുന്നതാണ് സൂട്ടോപ്പിയ എന്ന് പറയുന്ന സിനിമയിലെ ഈ ക്യാരക്ടേഴ്സ്. ഈ സിനിമയ്ക്ക് പി ജി ഗൈഡൻസ് ആണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ കൂടെ തന്നെയായിരിക്കണം ഈ സിനിമ കുട്ടികൾ ആസ്വദിക്കേണ്ടത്. കാരണം അത്തരത്തിലുള്ളൊരു സ്റ്റോറിയാണ് ഇതൊരു പോലീസ് ക്രൈം സ്റ്റോറി എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള ചേസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സിനിമയിലെ വോയിസ് ആക്ടിങ് അതും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം ഓരോ തരം എമോഷണലിയും നമ്മൾക്ക് ഹൃദ്യമാകുന്ന തരത്തിൽ ആ ഒരു സംഭാഷണങ്ങളിലൂടെ അവർ നമ്മളെ ഹൃദയത്തിലേക്ക് തന്നെ കയറി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നിക്കിൻ്റെയും അതേപോലെ തന്നെ ജൂഡി ഹോപ്സിൻ്റെയും ക്യാരക്ടർ ചെയ്തിട്ടുള്ള ജെയ്സൺ ബാറ്റ്മാനും അതേപോലെ തന്നെ ജെന്നിഫർ ഗുഡ്വിനൊക്കെ. അപ്പം അതൊക്കെ ഈ സിനിമയുടെ എന്താ പറയുക മനോഹരമായിട്ട് ആക്കുന്ന കാര്യങ്ങൾ ഒന്നാണ്. അതേപോലെ തന്നെ സൂട്ടോപ്പിയ വണ്ണ് അതിൽ ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തത് എങ്ങനെ നിക്കും ജൂഡി ഹോപ്സും സൗഹൃദത്തിലായി എന്നുള്ളതാണ്. ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ ഇവരെ തമ്മിലുള്ള സൗഹൃദം എങ്ങനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു സിനിമയാണ് സൂട്ടോപ്പിയ ടു. തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. ചിലപ്പം ഞാൻ ഈ റിവ്യൂ ഇടുന്ന സമയം ഒരുപക്ഷെ ഇത് തിയേറ്ററിൽ നിന്നൊക്കെ പോകാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് ആസ്വദിച്ച് കാണാൻ പറ്റിയ നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു മൂവി തന്നെയാണ് സൂട്ടോപ്പിയ ടു.